മുത്ത ആശിക.
കൽബെ കിച്ചോ.
ആ.
ഇതാ, ഇത് നമ്മള് ആവോലി അല്ലെങ്കിൽ മാച്ചാൻ എന്ന് പറയും.
ആ.
എന്താണ് ഇത്? ഈ വലുപ്പമുള്ളതിന് നമ്മളവിടെ പറയും മൊറന്ന് പറയും.
ആ.
കാരണം ഇത്രയും വലുപ്പമുള്ളതായതുകൊണ്ടാണ്. നല്ല വൈറ്റ് മീറ്റാണ്. ആവോലി കഴിക്കുകയാണെങ്കിൽ ഈ സൈസ് കഴിക്കുക.
ആ.
കാരണം വെച്ചാല് നല്ല ബിരിയാണി വെക്കാനായാലും ഫിഷ് മോളിക്കൊക്കെ ഏറ്റവും ടേസ്റ്റ് വരുന്നത് ഈ സൈസാണ് കേട്ടോ.
ആ.
ഒരു 2.5-3 കിലോ വരുന്ന സൈസ്.
ആ.
അപ്പോ ഒരുവിധം അലർജി ഒന്നും സൃഷ്ടിക്കാത്തൊരു മീനാണ്. മറ്റുള്ള മിക്ക ആളുകൾക്കും അലർജിയൊക്കെ ഉണ്ടാവും ചില മീനുകൾ കഴിച്ചു കഴിഞ്ഞാൽ.
ആ.
ഈ ആവോലി കഴിച്ചു കഴിഞ്ഞാൽ അങ്ങനത്തെ വിഷയങ്ങളൊന്നും ഉണ്ടാവില്ല.
ആ.
കാരണം ഇതിൽ മെർക്കുറി അംശം വളരെ കുറവാണ്. പിന്നെ എന്താ പറയാ, നല്ല ചെറിയൊരു അംശം ഒമേഗ-3, അതുപോലെ ശരീരത്തിന് വേണ്ട അത്യാവശ്യം വേണ്ട പ്രോട്ടീൻസുകളൊക്കെ ഇതിലുണ്ട്.
ഏ.
നമുക്കത് പറയാം, എല്ലിനൊക്കെ ബലം ചെയ്യാൻ സഹായിക്കും. മനസ്സിലാകുന്നുണ്ടോ?
ഓ.
പക്ഷേ അതേമാതിരി വൈറ്റമിൻ ഡിയും ഇതിലുണ്ട്, ചെറിയൊരളവിൽ വൈറ്റമിൻ ഡി ഉണ്ട്.
ആ.
പിന്നെ എല്ലിന് ബലം ചെയ്യും. ഓക്കെ.
ആ.
പിന്നെ ആവോലി എന്ന് പറഞ്ഞിട്ട് ചില ആളുകൾ പല സ്ഥലങ്ങളിലും പറ്റിക്കപ്പെടുന്നൊരു മീനുണ്ട്.
ആ.
നമ്മൾ പറയാ ജനങ്ങളെ പറ്റിക്കുക, ആവോലി എന്ന് പറഞ്ഞിട്ട് ജനങ്ങളെ പറ്റിക്കുക എന്ന് പറയുന്ന മീനുണ്ട്.
ആ.
അത് നമ്മൾ ഇതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് കാട്ടിത്തരാം.
ഓ.
ഓക്കെ. അപ്പൊ ഇത് ഒറിജിനൽ മാച്ചാൻ അല്ലെങ്കിൽ ആവോലി മൊറം.
ആ.
ഓക്കെ. ഇതും അതും കണ്ടാൽ എനിക്ക് എന്തെങ്കിലും വലിയ വ്യത്യാസം തോന്നുന്നുണ്ടോ?
ഇതെന്ത് രണ്ടും ഒരേ മാതിരി?
ഒരേ മാതിരിയുണ്ട്.
ആ.
ഇതിന് ഇച്ചിരി വീതി കൂടുതലുണ്ട് എന്നുള്ളൂ അല്ലേ?
ആ.
അപ്പൊ ഇത് മാച്ചാനി, ഇതിന്റെ പേരാണ് പൈന്തി.
ആ.
ചില ആളുകൾ പറയും കാരാവോലി എന്ന് പറയും.
ആ.
അപ്പോ ഇതെന്തുകൊണ്ടാണ് നമ്മൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് പറഞ്ഞാല്, ഇത് നമ്മൾ മുറിച്ചു കഴിഞ്ഞാല് നമ്മൾ കറക്റ്റ് ആവോലിന്റെ അതേ മീറ്റായിരിക്കും, സെയിം മീറ്റ്, ഒരു മാറ്റം ഉണ്ടായിരിക്കില്ല.
ആ. ആ.
അപ്പോ അതുപോലത്തെ ടേസ്റ്റും തന്നെ ആയിരിക്കും ഏറെക്കുറെ.
ആ.
ബിരിയാണി വെക്കാനോ അത് പറഞ്ഞ മാതിരി ഫിഷ് മോളി എല്ലാത്തിനും പറ്റും. ഇതിന് ആവോലിന്റെ അത്ര വില ഉണ്ടാവില്ല. ഈ ആവോലി ഇപ്പൊ നമ്മളിവിടെ കൊടുക്കുന്നത് കിലോ 550 റുപ്യ.
ആ. ആ.
അതേസമയം ഇത് 300 റുപ്യൊക്കെ കൊടുക്കുന്നത്, കിലോ 300 റുപ്യക്ക്.
ഏ.
അപ്പോ ചില ആളുകൾ പറ്റിക്കുക എന്ന് പറഞ്ഞാൽ ഇത് ആവോലി എന്ന് പറഞ്ഞ് കൊടുക്കും. കാരണം ഇത് മുറിച്ച് കഴിഞ്ഞാൽ സെയിം ആവോലിന്റെ അതേ സെയിം ആണ്.
ആ.
ഇതിന്റെ ചില മീനിന് ഇവിടെ ഒരു കല്ലുണ്ടായിരിക്കും. ഈ മീനിന് ഇതിന്റെ ഇവിടെ മണ്ടമലൊരു കല്ലായിരിക്കും.
ആ.
അത് ഇതിന് കാണുന്നില്ല, എന്നാലും ഉണ്ടാവും, മുറിക്കുമ്പോ അറിയാൻ പറ്റും.
ആ.
അപ്പൊ ഇതാണ് പൈന്തി എന്ന് പറയും.
ഏ.
അപ്പൊ എന്താ പറയാ, ആവോലി കഴിക്കുന്ന ആൾക്കാര് ഒന്ന് ശ്രദ്ധിക്കുക, മനസ്സിലായോ?
ആ.
പറ്റിക്കപ്പെടാതിരിക്കുക.
ആ.
അപ്പം അറിയുന്നവനറിയും, അല്ലാത്തവൻ നട്ടം തിരിയും.
ആ.
അപ്പോ എന്താ പറയാ, പൈന്തിനൊന്ന് പരിചയപ്പെടുക. ഇതാണ് നമ്മളെ പൈന്തി ട്ടോ. നമ്മളെ കച്ചവടത്തിന്റെ ഇടയിൽ കൂടെ എടുക്കുന്ന വീഡിയോ ആണ്.
ഓ.
അപ്പോ എന്താ പറയാ, കിലോ 300 റുപ്യക്ക് ഇന്ന് വന്ന നമ്മുടെ അടുത്ത് പൈന്തി ഉണ്ട്.
ഓക്കെ.
അതേസമയം വലിയ ആവോലിയുണ്ട്, ചെറിയ ആവോലിയുണ്ട്. അപ്പൊ ഇതേപോലത്തെ നല്ല നല്ല വീഡിയോസ് ഒക്കെ കാണണേ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണൊക്കെ അടിച്ച് പൊട്ടിക്കുക.
അടിച്ചു പൊട്ടിക്കേ.
അപ്പൊ നമ്മളെ ക്യാമറമാൻ ആഷിഖിനോടൊപ്പം ബാവയും കിച്ചും.
ഓ. ആ.
ഇപ്പൊ സായിദ് പോയതിന് ശേഷം ഇപ്പൊ കിച്ചു ആണ് നമ്മളെ രാവിലത്തെ ക്യാമറമാൻ. കിച്ചുവിനെ നമ്മള് ഒന്നുകൂടി പരിചയപ്പെടുത്തിട്ട് അപ്പൊ നമ്മള് കിച്ചുവിനെ ഒന്ന് കൊളാബ് ചെയ്യും. Okay, Set.
okay.